സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ കിഴിശ്ശേരി ചാപ്റ്റർ ഭാരവാഹികൾ ബുധനാഴ്ച ചുമതലയേൽക്കും. ലുക്മാനുൽ ഫവാസ് പ്രസിഡന്റായ പുതിയ സമിതിയാണ് സ്ഥാനമേറുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജെസിഐ കിഴിശ്ശേരിയുടെ മുമ്പേ പറഞ്ഞ പോലെ ഒമ്പതാമത്തെ ഇൻസ്റ്റലേഷനാണ് നാളെ നടക്കുന്നത്. നാളെ 7:30 മണിക്കാണ് നമ്മൾ ഇൻസ്റ്റലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് ഗസ്റ്റായിട്ട് വരുന്നത് കാരാടൻ സുലൈമാൻ സാറാണ്. അതുപോലെ തന്നെ പിന്നെ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് വരുന്നത് ജെസിഐയുടെ സോൺ 21 പിന്നെ ജെസിഐ സെനറ്റർ ഗോകുൽ സാറാണ്. നമ്മൾ ജെസിഐ കീശ്ശേരിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കൊല്ലങ്ങളിൽ നമുക്ക് നടത്താൻ സാധിച്ചു. അതിന്റെ ഭാഗമായി അസ്ലം ഖാ ചെയർമാനായ സമയത്ത് നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി 12 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നമ്മളൊരു വീട് വെച്ചു കൊടുത്തത് ഒരു പാവപ്പെട്ട ഫാമിലിക്ക്. അതിന്റെ ആകത്തുകയെന്നോളം ഈ വർഷവും നമ്മൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഈ വർഷം നമ്മൾ കാഴ്ചപ്പെടുന്ന ഒന്ന് women empowerment and young empowerment എന്നുള്ള രീതിയിൽ ഒരു പ്രോഗ്രാമാണ് നമ്മൾ പ്രാവശ്യം നടത്താൻ പോകുന്നത്. അതുപോലെ കീശ്ശേരിയിലെ ഒരുപാട് വ്യാപാരി സുഹൃത്തുക്കളുണ്ട്. അവരുടെ സെയിൽസിനെയും അവരുടെ ബിസിനസ്സിനെയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ബിസ് ബൂസ്റ്റ് കീശ്ശേരി എന്ന രീതിയിൽ ഒരു പ്രോഗ്രാമും ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് യുവാക്കൾ ഇന്ന് ട്രെയിനിങ് മേഖലയിലോട്ട് കടന്നു വരാൻ സാധിക്കുന്നു, താല്പര്യപ്പെടുന്നുണ്ട്. ജെസിഐയുടെ ഒരു മെയിൻ അജണ്ട എന്ന് വെച്ചാൽ തന്നെ ഒരുപാട് ട്രെയിനിങ് മേഖലയിലോട്ടുള്ള ട്രെയിനിങ് ലാഡറുകൾ ജെസിഐക്കുണ്ട്. അതിന് നല്ല നല്ല ട്രെയിനിങ് സെക്ഷനുകൾ നമ്മൾ കീശ്ശേരിയിൽ സംഘടിപ്പിച്ച് കീശ്ശേരിയിലും അതുപോലെ പരിസരത്തുള്ള യുവാക്കളെ അവരുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യവും വെച്ചുകൊണ്ടാണ് ജെസിഐ ഇപ്രാവശ്യം പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. പിന്നെ നാളെ എന്തായാലും ഒരു കലാപരിപാടിയോടുകൂടി ഈ പരിപാടി 10 മണിക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, യുവജന ശാക്തീകരണം, സാമൂഹ്യ സേവനം തുടങ്ങിയ മേഖലകളിൽ സാമൂഹ്യ പ്രതിബദ്ധമായ വിവിധ പദ്ധതികളും നടപ്പാക്കി. യുവനേതാക്കളെ വളർത്തിയെടുക്കുക, സുസ്ഥിര വികസനം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ജെസിഐയുടെ ദർശനവും പ്രവർത്തന ലക്ഷ്യവും. ഇത് മുൻനിർത്തി ഭാവനാത്മകവും സാമൂഹ്യ പ്രതിബദ്ധവുമായ വിവിധ പദ്ധതികൾ വരും വർഷവും നടപ്പാക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത പ്രസിഡന്റ് ലുക്മാനുൽ ഫവാസ്, സെക്രട്ടറി റിയാസ്, ട്രഷറർ അബ്ദുൾ ഗഫൂർ, ജംഷാദ് പെരിങ്ങാടൻ, അസ്ലം റിക്കോംസ്, ഷാഹുൽ ഹമീദ് പിന്റോ, അസ്കർ അലി എന്നിവർ പറഞ്ഞു. News desk, air one.
നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.